മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രമാണ് ഇരിട്ടി പട്ടണം എന്ന് പറയുന്നത്. ഇരിട്ടി പട്ടണത്തിൽ വരുന്നവർ വിശപ്പ് മാറ്റി പോകണം എന്നുള്ള ഒരു ആശയവുമായി ഇരിട്ടി പോലീസും അതേപോലെ തന്നെ ഇരിട്ടി ജെ സി ഐ, ഇരിട്ടി പൗരാവലിയും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു പദ്ധതിയായിരുന്നു അന്നം അഭിമാനം പദ്ധതി. അന്നം അഭിമാനം പദ്ധതി ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അന്നം അഭിമാനം പദ്ധതിയുടെ അഭിമാന നിമിഷത്തിലാണ് ഇപ്പോൾ AJ NET NEWS ഉള്ളത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. രണ്ട് വർഷം മുമ്പ് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വളരെ ഭംഗിയായി ഇരുപതിനായിരം പേർക്ക് ഭക്ഷണം പൊതികളാണ് ഇവിടുന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ ഇപ്പോൾ C S R Kuttikrishnan sir ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇരിട്ടി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നേട്ടമാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഇരിട്ടി പോലീസിൻ്റെയും അതുപോലെ ഇരിട്ടി ജെ സി സിൻ്റെയും ഒരു ഇനീഷ്യേറ്റീവാണ് ഈ അന്നം അഭിമാനം എന്നുള്ള പദ്ധതി. വളരെ അഭിമാനകരമായ മൂന്ന് വർഷങ്ങളാണ് ഇപ്പോൾ ഇത് കഴിഞ്ഞു പോയത്. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായി ഏകദേശം ഇരുപതിനായിരത്തിലധികം പേർക്കാണ് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മറ്റ് പലപ്പോഴും നമ്മൾ ഇങ്ങനെ ഇത്തരം പരിപാടികൾ നമ്മൾ നടത്തുമ്പോൾ ആദ്യം അതിൻ്റെ ഒരു ആവേശം കാണിക്കുമെങ്കിലും പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ആവേശം ചോർന്നു പോവുകയും ഇത്തരം പദ്ധതികളൊക്കെ നിലച്ചു പോകുന്ന ഒരു സ്വാഭാവികമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഉണ്ടാ സ്വാഭാവികമായി ഉണ്ടാ ഉണ്ടാവാറുള്ളത്. പക്ഷേ അന്നം അഭിമാനം പരിപാടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ആറിനാണ് അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ശ്രീമതി ഹേമലത മേഡം ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ അന്ന് ഇരിട്ടി പോലീസ് സബ് ഡിവിഷൻ ഓഫീസറായിരുന്ന ശ്രീ സജേഷ് വാഴവളപ്പിൽ, അദ്ദേഹത്തിൻ്റെ ഒരു ആശയമായിരുന്നു ഇത്. അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും അതുപോലെ തന്നെ ഇരിട്ടിയിലെ പ്രമുഖരായിട്ടുള്ള മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെല്ലാം നൽകിയിട്ടുള്ള നിർലോഭമായ സഹകരണം അന്ന് മുതലേ ഉണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും നമ്മളൊരു പതിനഞ്ച് ഇരുപത് പേർക്ക് സ്ഥിരമായിട്ട് ഇരിട്ടിയിൽ പല കാര്യങ്ങളായി എത്തിച്ചേരുന്ന, അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെ പ്രയാസമുള്ള, ഒരു നേരത്തെ ഭക്ഷണത്തിന് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെല്ലാം വന്ന് അവിടുന്ന് സ്ഥിരമായിട്ട് ഉച്ച നേരത്തെ ഭക്ഷണം കളക്ട് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ പദ്ധതി മുടങ്ങിപ്പോകുമോ എന്നുള്ള ആശങ്ക യഥാർത്ഥത്തിൽ പോലീസിനടക്കം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു മീ കമ്മിറ്റി വളരെ സജീവമായി നമ്മുടെ കൂടെ നിൽക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ സമീപിച്ചപ്പോൾ വളരെ ഉദാരമായിട്ട് ഈ കാര്യത്തിൽ നിലപാടെടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും അത് പദ്ധതി മുടങ്ങാതെ ഈ മൂന്ന് വർഷവും ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നേരത്തെ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ബഹുമാനപ്പെട്ട M L A Sunny Joseph സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാരിറ്റി എന്നുള്ളത് ഭക്ഷണം തന്നെയാണ്. ഒരു മനുഷ്യനെ ദൈവമായി ഏതെങ്കിലും ഒരു അവസരത്തിൽ, ഒരു പ്രയാസമുള്ള ഒരു അവസരത്തിൽ ദൈവമായി അവതരിക്കേണ്ടത് ഭക്ഷണത്തിൻ്റെ രൂപത്തിലാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചാരിറ്റി, സാമ്പത്തികമായി പല ആളും നമ്മൾ സഹായിക്കാറുണ്ട്. പക്ഷേ ഒരു ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ ഒരാളെ സഹായിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥത്തിൽ അത് പൂർണ്ണമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും അവരുടെ കുടുംബാംഗങ്ങളിൽ ചില ആഘോഷങ്ങളിൽ, ഇപ്പോൾ പിറന്നാളായാലോ മറ്റ് ഏത് പരിപാടികളായാലോ, അപ്പോൾ അത്തരം പരിപാടികളിൽ അവർ നടത്തുമ്പോൾ അവരുടെ ഒരു സംഭാവന ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ നമുക്ക് എത്തിച്ചു തരുന്നുണ്ട്. പല ആളുകളും ഇപ്പോൾ ഈ വിവരം അറിഞ്ഞ് നമ്മുടെ ഫോണിൽ വിളിക്കുകയും നമുക്കൊരു ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ട്, നമുക്കുള്ള ആ ജോയിൻ്റ് അക്കൗണ്ടിലേക്കാണ് നമ്മൾ പൈസ സ്വീകരിക്കുന്നത്. ഇതിനെ ആ ഇതിനെ സംബന്ധിച്ചുള്ള കാശ് ആ ജോയിൻ്റ് അക്കൗണ്ട് അങ്ങനെ പല ആളുകളും വിളിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ആ അക്കൗണ്ട് നമ്പർ കൊടുക്കുകയും അവർ നിശ്ചയ ദിവസത്തെ ഭക്ഷണത്തിലുള്ള തുക അവർ അയച്ചു തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരിട്ടിയിൽ എന്ത് പരിപാടി വെച്ചാലും ഇരിട്ടിയിലെ പ്രബുദ്ധരായ സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും അതിൻ്റെ ഗൗരവത്തിൽ ആ കാര്യം ഏറ്റെടുത്ത് നടത്തി വിജയിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഇരിട്ടി പോലീസിനെ സംബന്ധിച്ചുള്ളത്. ഈ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
അഭിമാന നേട്ടമാണ്.
അത് തീർച്ചയായിട്ടും അനുഭവം അഭിമാനപരമായ ഒരു നാട്ടം ഇരിട്ടി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആ റോഡരികിൽ ഏത് സമയത്ത് ഉച്ചയ്ക്ക് വന്നാൽ ഒരു നേരത്തെ ഭക്ഷണത്തിലുള്ള സാഹചര്യം ഒന്നുണ്ട്, കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്.
അപ്പം നമ്മുടെ നമ്മോടൊപ്പം ഇപ്പം ഉള്ളത് ഈ അന്നം അഭിമാന പദ്ധതിയുടെ കൺവീനറാണ്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇപ്പം രണ്ട് വർഷം, മറ്റന്നാളായാലും രണ്ട് വർഷമാണ്. ജൂൺ ഇരുപത്താറിനാണ് അന്നത്തെ കണ്ണൂർ എസ് പി ഇവിടെ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഇപ്പം ഇരുപതിനായിരത്തോളം മേലെ ആൾക്കാർക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ പറ്റിയെന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
എങ്ങനെ നമ്മുടെ ഈ ഇരിട്ടി മലയോര മേഖലയാണ്, ഇരിട്ടി മലയോര ജനതയുടെ സ്ഥിരാ കേന്ദ്രമാണ് ഇരിട്ടി. അപ്പോൾ ഈ ഒരു ടൗണിൽ ഇങ്ങനെയൊരു വിതരണ കേന്ദ്രം അത് വെക്കണമെന്ന് തോന്നാനുള്ള ഒരു കാരണം എങ്ങനെ?
വെക്കാനുള്ള കാരണം എന്ന് പറയുമ്പോൾ അന്നത്തെ ഇവിടുത്തെ D Y S P Shri Sajesh വാഴവളപ്പിലായിരുന്നു. അപ്പോൾ അങ്ങനെ പോലീസിൻ്റെ സ്ഥലത്ത് ഒരു ഒന്നര രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്, ഇങ്ങനെ വെറുതെ കിടക്കുന്നു, കാട് മൂടി കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്കെന്തെങ്കിലും ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ആശയം നമ്മളുമായിട്ട് സംസാരിച്ചു. അത് എന്നിട്ട് അങ്ങനെ സംഘടന ഏതാണെന്ന് നോക്കുമ്പോൾ ജെ സിക്കാരോട് ചോദിച്ചു. ജെ സി ഐയിൽ ഞാനും ജെ സി ഐയിൽ മെമ്പറാണിരുന്നു. അങ്ങനെ ജെ സിയുടെ അന്നത്തെ പ്രസിഡൻറ്റ് ശ്രീ സജിനും ഞാൻ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു മുന്നോട്ട് വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ജെ സി ഐ ഇവിടെ ഒരു ഈ ബിൽഡിംഗ് എടുത്തു. അങ്ങനെയാണ് ഈ പദ്ധതി തുടങ്ങിയത്.
ആ തീർച്ചയായും.
ഒരു അഭിമാന നേട്ടം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഇപ്പം സ്പോൺസർ ഒരു മാസത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഇന്ന് സ്പോൺസർ ചെയ്ത് ഒരു മണികണ്ഠൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ചെയ്തു.
അതെ അതെ.
അതേപോലെ ഇപ്പം ഭക്ഷണങ്ങളൊക്കെ സ്പോൺസർ ചെയ്യാനുള്ള നാട്ടുകാരോടെന്താ പറയാനുള്ളത്?
ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാവരോടും ബർത്ത്ഡേ, അതേപോലെ മരണം മരിച്ച ഓർമ്മ ദിനം, അങ്ങനെ അതുപോലുള്ള പരിപാടികൾക്കെല്ലാം നമുക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണ് കടന്നു പോകുന്നത്. എന്ത് തന്നെയായാലും രണ്ടു കൊല്ലം ഒരു മുടക്കവും ഇല്ലാതെ നടന്നു. തുടർന്ന് അങ്ങോട്ടും പോകണമെങ്കിൽ ഇതുപോലുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, നാട്ടുകാരുടെ ഒന്നടങ്കമുള്ള സഹായ സഹകരണങ്ങൾ വേണം. ജെ സി മാത്രമല്ല, ഇരിട്ടി പൗരാവലി അടക്കം സഹകരിച്ചിട്ടാണ് ഇതിപ്പോൾ പോകുന്നത്. ഇരിട്ടിയിലെ എല്ലാ സംഘടനകളും മറ്റുള്ള സംഘടനകളും വ്യാപാര സംഘടനകളും അടക്കം ഞങ്ങളോട് സഹകരിച്ചിട്ടാണ് ഇപ്പം ആ സ്കൂൾ കോളേജുകളൊക്കെ അവർ നമുക്ക് ഇതുവരെയുള്ള എല്ലാ പ്രോത്സാഹനവും നമുക്ക് തന്നിട്ടുണ്ട്.
സ്കൂള് കോളേജൊക്കെ ഉണ്ടല്ലേ?
ആ Okay.
ഓക്കെ സാറേ, thank you. ഇപ്പോൾ അന്നം അഭിമാനം പദ്ധതിയുടെ കമ്മിറ്റി മെമ്പർ കൂടിയായ ശിവരാമകൃഷ്ണൻ സാറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
വളരെ നിങ്ങൾ പറഞ്ഞ പോലെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഇത് തുടക്കം കുറിച്ച് രണ്ട് വർഷം തികയാൻ പോവുകയാണ്. അതായത് ഇനി വരാനിരിക്കുന്ന രണ്ട് ദിവസം കഴിയുമ്പോൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ആറാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അന്നത്തെ ഹേമ ഹേമ I P S അവരന്ന് rural S P ആയിരുന്നു.
എസ് പി
അന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോൾ അന്ന് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ആശയം ഉടലെടുക്കുന്നത്, അതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ശ്രീ ഒ വിജേഷ് ഇപ്പോഴത്തെ കൺവീനറും അന്ന് D Y S P D Y S P ആയിരുന്ന ശ്രീ സജേഷ് വളാൽപ്പിൽ അദ്ദേഹം സാറും രണ്ടുപേരുടെ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ ഇങ്ങനെ ഒരു ആശയം ഉടലെടുക്കുകയാണ്. അത് ശ്രീ വിജേഷ് അത് ഇരിട്ടി ജെ സി സിൻ്റെ പ്രസിഡന്റിനോട് പറയുകയും പിന്നീട് ജെ സി സിൻ്റെ ചാപ്റ്റർ ഗവേണിംഗ് ബോർഡിൽ അത് ചർച്ചയാകുകയും അത് തീരുമാനിക്കുകയും ഇരിട്ടി പോലീസിൻ്റെ അധീനത്തിലുള്ള ആ സ്ഥലം ആ സ്ഥലം വിട്ടുകൊടുക്കുകയും ടു രണ്ട് രണ്ട് ലക്ഷത്തോളം രൂപ മുടക്കിക്കൊണ്ട് ജെ സി ഐ ഇരിട്ടി കെട്ടിടം പണിയുകയും അതിനുശേഷം മുടക്കം കൂടാതെ ഈ പദ്ധതി മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും സ്പോൺസർ ഇത് വന്നിട്ട് ഇരിട്ടിയിൽ ഇപ്പോഴും ആളുകൾ വിശന്നിരിക്കുകയാണ്, പട്ടിണി കിടക്കുന്ന അവസ്ഥകളുണ്ട് എന്നുള്ള തെളിവാണ്. ഉച്ച സമയത്ത് ഒരു പന്ത്രണ്ടര മണി സമയത്ത് വന്ന് നോക്കിയാൽ അറിയാം, നമ്മളിവിടെ വാങ്ങി വച്ചിരിക്കുന്ന ഭക്ഷണമൊക്കെ വന്നിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇപ്പോൾ നമ്മൾ പല നഗരങ്ങളിലും വന്നിട്ട് ഇത്രയും ആളുകൾ പട്ടിണി പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകൾ നിലവിൽ ഇപ്പോഴും ഇത്രത്തോളം വന്നിട്ട് ഒരുപാട് സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ടായിട്ട് പോലും ആളുകൾ പട്ടിണി കിടക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയൊരു സാമൂഹിക ഒരു വിഷയമായിട്ട് ഉയർത്തി കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരെല്ലാം വന്നത് എടുത്തുകൊണ്ട് പോവുകയാണ്. ഏതാണ്ട് ടൗണിൽ നിന്ന് ഒരു ഏതാണ്ട് ഒരു ഒരു കിലോമീറ്റർ മുക്കാൽ കിലോമീറ്ററോളം നടന്നിട്ടാണ് വരുന്നതും കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ പൗരാവലി മുന്നൂറ്റി ആറ് പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പതിമൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയുണ്ട്. അത് കമ്മിറ്റി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. അതിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഡി വൈ എസ് പി ആണ്. അപ്പോൾ അത് കമ്മിറ്റി അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് കമ്മിറ്റി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നീട് ജനറൽ ബോഡി വിളിച്ചുകൂട്ടി പുതിയ രീതിയിലുള്ള പുതിയ രീതിയിൽ അത് കുറച്ചുകൂടി ഇത് മെച്ചപ്പെടുത്താനുള്ള വഴികൾ നമ്മൾ ആരായുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Iritty D Y S P ആയിരുന്ന സജേഷ് വാഴവളപ്പി സാറിൻ്റെ ഐഡിയയിൽ തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ് അന്നം അഭിമാനം. അതായത് ഇരിട്ടിയും ഇരിട്ടിയുടെ പരിസര പ്രദേശങ്ങളിലും ആരും ഭക്ഷണം കഴിക്കാതെ വിശന്നിരിക്കാൻ പാടില്ല എന്ന പുള്ളിയുടെ ഒരു ഐഡിയയിൽ നിന്ന് ഉത്ഭവിച്ച് ജെ സി ഐയിലൂടെ ഇരിട്ടിയിലെ എല്ലാ സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനകളും ഒത്തൊരുമിച്ച് ഇന്ന് ഇപ്പോൾ രണ്ട് വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇതിൽ ഇതിലെ ഓരോ ദിവസവും ഭക്ഷണം തരുന്നത് ആരും നമ്മൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഓരോ ആളുകളും അവരുടെ വീട്ടിലെ കല്യാണം, നൂലുകെട്ട്, അങ്ങനെ വീടുകളിൽ ഉണ്ടാകുന്ന നമ്മുടെ എല്ലാ സന്തോഷവേളകളിലും അതുപോലെ നമ്മൾ വിട്ടുപിരിഞ്ഞവരുടെ ഓർമ്മ പുതുക്കുന്ന സമയത്തും മറ്റുള്ളവർക്ക് ആഹാരം കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു നന്മ പ്രതീക്ഷിച്ച് വേറെ ഒരു ലാഭവുമില്ലാതെ സ്വയം ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ രണ്ട് വർഷം പൂർത്തീകരിക്കുന്നത്. ഇനിയുള്ള നാളുകളിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ മാത്രം ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ സാറേ, thank you. Okay, ഇരിട്ടിയുടെ അഭിമാനമാണ് അന്നം അഭിമാനം പദ്ധതി. ഇപ്പം മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിട്ടിയിൽ വരുന്ന, വിശപ്പുമായി ഇരിട്ടിയിൽ വരുന്നവർ വിശപ്പില്ലാതെ പോകണം. ഇരിട്ടി ടൗണുമായി ബന്ധപ്പെട്ട് വരുന്നവരൊക്കെ വിശപ്പ് മാറ്റി ഇവിടുന്ന് പോകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ആരംഭിച്ച ഈ അന്നം അഭിമാനം പദ്ധതി ജെ സി I Iritty, Iritty പോലീസും അതേപോലെ തന്നെ ഇരിട്ടി പൗരാവലി ഇവരൊക്കെ സംയുക്തമായി ആരംഭിച്ച ഈ പദ്ധതി രണ്ടു വർഷം പിന്നിടുകയാണ്, മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന നല്ലവരായ പ്രേക്ഷകർ ഈ അന്നം അഭിമാനം പദ്ധതിയിലേക്ക് നമ്മളാലാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യണം. ഈ ഒരു പദ്ധതി ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇരിട്ടിയിൽ വരുന്നവർ, മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രങ്ങളിലൊന്നായ ഇരിട്ടി പട്ടണത്തിൽ വരുന്നവർ, വിശപ്പുമായി വരുന്നവർ വിശപ്പകറ്റി ഇവിടുന്ന് പോകട്ടെ. ഈ നല്ല ഒരു അന്നം അഭിമാനം പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും AJ NET NEWS നേരുകയാണ്. ക്യാമറമാൻ രാഹുൽ കല്ലുവേലിനോടൊപ്പം ശ്രീവേഷ്കർ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.